മൂന്ന് രീതിയിൽ നിങ്ങൾ ഒരിക്കലും ഉറങ്ങാൻ പാടില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ബാക്ക് പെയിൻ അല്ലെങ്കിൽ നെക്ക് പെയിൻ എല്ലാം ഉണ്ടാകുമ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സ്ലീപ്പിംഗ് ഓൺ the stomach. നമ്മൾ വയറിൽ, അതായത് കമിഴ്ന്ന് കിടക്കുക. കമിഴ്ന്ന് കിടക്കുമ്പോൾ നമ്മുടെ തല ഒരു സൈഡിലോട്ട് ബെൻഡായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ തന്നെ നമുക്ക് കൂടുതൽ, പ്രത്യേകിച്ചും കഴുത്തിനെല്ലാം വേദന ഉണ്ടെങ്കിൽ അത് വളരെ മോശമാണ് ശ്രദ്ധയുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വൺ ലെഗ് അപ്പ്, നമ്മൾ കമിഴ്ന്ന് അല്ലെങ്കിൽ ചെരിഞ്ഞ് കിടക്കുമ്പോൾ ഒരു കാലും മേലോട്ട് മടക്കി വെച്ചിട്ട് കിടക്കുന്ന ഒരു സ്വഭാവം ചിലർക്കുണ്ട്. അതിന് പ്രത്യേകിച്ചും നമ്മൾ നട്ടെല്ല് കൂടുതൽ ടിൽറ്റ് ചെയ്തിട്ട് നമ്മുടെ ബാക്ക് വേദന എല്ലാം വേഴ്സൺ ചെയ്യാൻ വളരെയധികം സാധ്യതയുണ്ട്. മൂന്നാമത്തേന്ന് വെച്ചാൽ ഹൈ പില്ലോ. നമ്മൾ രണ്ടും മൂന്നും തലയണ വെക്കാറുണ്ട്. പ്രത്യേകിച്ചും ഷോൾഡർ വേദന, ബാക്ക് വേദന ഉള്ളവരെല്ലാം ഉള്ള ശീലമാണ് മൂന്നും നാലും പില്ലോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് പില്ലോ വെച്ചിട്ട് കിടക്കുന്നത്. അപ്പോൾ മുന്നോട്ട് ഈ കഴുത്ത് ബെൻഡ് ആവുന്നതും നമ്മുടെ കഴുത്തിന്റെ ഡിസ്ക് അല്ലെങ്കിൽ അതിന് ആൾറെഡി ഡീജനറേറ്റീവ് ഡിസ്ക് അല്ലെങ്കിൽ ഡിസ്ക് റാഡിക്കുലോപ്പതി ഒക്കെ ഉണ്ടെങ്കിൽ അത് മോശമാവാനും കൂടുതൽ കഴുത്ത് വേദന അല്ലെങ്കിൽ ഷോൾഡർ വേദന വരാനും വളരെയധികം ചാൻസ് ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, കമിഴ്ന്ന് കടന്നിട്ട് കൂടുതൽ നേരം തല ഒരു സൈഡിലോട്ട് തിരിച്ചു വെക്കുന്ന. രണ്ടാമത്തെ, ഒരു കാല് നേരെയും ഒരു കാല് മടക്കി മേലോട്ട് വെക്കുന്നത്. മൂന്നാമത്തേന്ന് വെച്ചാൽ നമ്മൾ രണ്ടും മൂന്നും പില്ലോ വെക്കുന്നത് കഴുത്തിന് വളരെ ദോഷകരമായിട്ട് അനുഭവപ്പെടാറുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.